ഒരു സമാധാനം കിട്ടുന്നില്ലല്ലോ. എടാ, ഇത് മറ്റേ രാജേഷ് അല്ലേടാ വരുന്നേ? ഇവൻ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വരുന്നേ? കയ്യിൽ കുറച്ച് വടിയൊക്കെ ഉണ്ടല്ലോ. അന്ന് കവലയെ വെച്ച് ഞാനിവന്റെ കോളർ പിടിച്ചതിന് പ്രശ്നമാക്കാൻ വരുന്നതാണോ? ഈ സമയത്ത് എനിക്ക് മിന്നലടിച്ച ഉപകാരമായോ എന്നൊരു സംശയം. പുത്രൻ ഇവിടെ ഉണ്ടല്ലോ. നീ എന്നെ കവലയേക്കേറി കോളറിന് പിടിക്കാനൊക്കെ ആയോ? നമുക്കൊന്ന് കാണണല്ലോ. എന്നെയൊന്നും ചെയ്യരുത്. ടാ! അപ്പൊ ഈ ശക്തി കിട്ടുന്നതുകൊണ്ട് ഇങ്ങനെ ചില ഉപകാരങ്ങളുണ്ടല്ലേ? ഇതെന്താ എഴുതി? വള്ളിത്തോട് ഭാഗത്തുള്ള വിഷ്ണുവിന് മിന്നലടിച്ച് ഗുരുതര പരിക്ക്. ഇപ്പോൾ അസാമാന്യ ശക്തികൾ കിട്ടിയിരിക്കുന്നു. ഇതെന്നാ എല്ലായിടത്തും ഒട്ടിച്ചിട്ടുണ്ടല്ലോ. എൻ്റെ പേര് കിച്ചു എന്നല്ലേ? പിന്നെ എങ്ങനെ? എന്നെ കൂടാതെ വേറെ ഒരാൾ എൻ്റെ നാട്ടിൽ ശക്തി കിട്ടിയിട്ടുണ്ട്. അപ്പം എന്നെ കൂടാതെ വേറെ ഒരു മിന്നൽ മുരളി എൻ്റെ സ്ഥലത്തോ? അതൊരു പ്രശ്നമാവുമല്ലോ. എന്തെങ്കിലും ആവട്ടെ, അവൻ അവൻ്റെ വഴിക്ക്, ഞാൻ എൻ്റെ വഴിക്ക്. ഇതെന്നാ എൻ്റെ വീടിൻ്റെ ഭാഗം ഫുള്ള് തീ പിടിച്ചിരിക്കുന്നേ? എടാ, ഇതാ മിന്നലടിച്ചെന്ന് പറഞ്ഞ വിഷ്ണു അല്ലേ? ഇവനെന്താ ഈ ഭാഗം ഫുള്ള് കത്തിച്ച് അലങ്കോലാക്കുന്നേ? അപ്പം അവൻ മിന്നലടിച്ചത് നാട്ടുകാരെ അവൻ കാണിച്ചുകൊണ്ടിരിക്കല. ഞാൻ മിന്നലടിച്ച ഇപ്പോൾ എനിക്കും എൻ്റെ സുഹൃത്തിനും മാത്രം അറിയൂ. ചേട്ടാ ചേട്ടാ, വേണമെങ്കിൽ ജീവൻ വേണമെങ്കിൽ ഓടിക്കോ. അവന് പിരാന്തായിട്ടല്ലേ മിന്നലടിച്ചിട്ട്. അവൻ നേരെ ഇങ്ങോട്ടാണല്ലോ എൻ്റെ നേരെ.